നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് ടാറോട്ടിനെ പരിചയപ്പെടുത്തുകയാണ്. ടാരോച്ചിൽ എന്ന വാക്കിലൂടെ ഇന്ന് നമുക്ക് സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന Tarot പുരാതന ഇറ്റലിയിലാണ് ഇതിൻ്റെ ഉത്ഭവം. 1700കളുടെ മധ്യത്തിലാണ് ഭാഗ്യം പരീക്ഷിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഭാഗ്യം പറയാൻ തുടങ്ങിയത്. ഈ കാർഡ് വെച്ചിട്ട് ഭാഗ്യം പറയാൻ തുടങ്ങിയത് 1700കളുടെ മധ്യത്തിലാണ്. പിന്നീട് നിഗൂഢത നിറഞ്ഞ കാർഡിന്റെ രഹസ്യങ്ങൾ അറിഞ്ഞപ്പോൾ അതിന് മേജർ ആർക്കാന എന്നും മൈനർ ആർക്കാന എന്നും രണ്ടായിട്ട് തരംതിരിച്ചു. മേജർ ആർക്കാന എന്ന സ്ഥൂലവും മൈനർ ആർക്കാന എന്ന സൂക്ഷ്മ രൂപവുമായിട്ട് നമുക്കതിനെ കരുതാം. മൈനർ ആർക്കാന എന്ന സൂക്ഷ്മരൂപം, അതായത് ആകെ 78 കാർഡുകളാണുള്ളത്. അതിൽ മേജർ ആർക്കാനയും മൈനർ ആർക്കാനയും എന്നുള്ള രണ്ട് തരത്തിലുള്ള കാർഡുകളാണുള്ളത്. ഇതിൽ ചിത്രങ്ങളോടെ കൂടിയിട്ടാണ് ഈ ഡെക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ സകല സ്പെക്ട്രവും ഈ കാർഡിൽ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ വരച്ചു ചേർത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ലൗകിക മുതൽ ഭൗതിക തലം വരെ ഈ കാർഡ് നമ്മളെ കൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ റീഡിങ്ങിൽ എടുക്കുമ്പോൾ ലൗകിക തലം മുതൽ ഭൗതിക തലം വരെ എത്തിക്കാൻ പ്രാപ്തമായുള്ള ഒരു ഉൾക്കാഴ്ച നേടാനും എല്ലാത്തിനും ഈ കാർഡ് നമുക്ക് വ്യക്തമായൊരു ഗൈഡൻസ് നൽകുന്നുണ്ട്. ഒരു റീഡറെ സംബന്ധിച്ചിട്ടുള്ള കാര്യം ഇതൊരു ദീക്ഷയാണെന്നുള്ളതാണ്. അതായത് ഇത് പഠിച്ചിട്ട് റീഡ് ചെയ്യണ ഒരേ ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ളത് ഒരു നല്ലൊരു ദീക്ഷ തന്നെയാണ് കാർഡ് റീഡിങ് എന്ന് തന്നെ പറയാം. അതിപുരാതന കാലത്ത് നമ്മളുടെ സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ വർഷങ്ങൾക്കൊരു 5000 വർഷങ്ങൾക്ക് മുൻപ് നാം കണ്ടുപിടിച്ച ഒരു നാഡീ ജ്യോതിഷം പോലെ നമുക്കിതിനെ ബന്ധപ്പെടുത്താം. കാരണം നമ്മൾ നാഡീ ജ്യോതിഷം നോക്കിയിരുന്ന അതേ ഒരു മറ്റൊരു കാർട്ടമൻസിയുടെ ഒരു രൂപമാണ് ഈ ടാറോ എന്നുള്ളത്. വളരെ ആഴത്തിലും അതിബൃഹത്തായ രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നതാണ് ഈ Tarot കാർഡ്. അത് വളരെ രസകരവുമാണ് Tarot reading എന്നുള്ളത്. പ്രാക്ടീഷണറായ ഒരാളെ സംബന്ധിച്ച് അവർക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നുണപ്രചാരണങ്ങളോ മനഃപൂർവ്വമായ കൂട്ടിച്ചേർക്കലോ പറ്റില്ല. കാരണം കാർഡിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വ്യക്തമായിട്ട് റീഡ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നാം എന്ന വ്യക്തിക്ക് ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗത്തിൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ പാസ്റ്റ് ലൈഫിൽ നമ്മളെ സത്യത്തിലേക്കുള്ളൊരു കണ്ണാടി തന്നെയാണ് ടാറോ റീഡിങ് എന്നല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വഴികാട്ടിയാണ്. കാരണം നമ്മൾ സ്റ്റക്കായി നിൽക്കുമ്പോൾ ലൈഫിലൂടെ നമുക്ക് മുന്നേറാൻ കഴിയാതെ ഒരു ഒപ്പീനിയൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിലുള്ളൊരാശയം അല്ലെങ്കിൽ ഒരു വിഷമം, ഒരു സങ്കടകരമായ ഒരു അവസ്ഥ മറ്റൊരാളോട് പറയാനും കഴിയാതെ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾക്ക് ഈ ടാരോ എന്നുള്ള ഈ അതിബൃഹത്തായ അതിരഹസ്യമായ ഒരു കാർഡ് നമ്മുടെ ലൈഫ് മാറ്റി മറിക്കണത് അല്ലെങ്കിൽ നമുക്കൊരു സമാശ്വാസമായിട്ട് വരുന്നത്. അപ്പൊ ഈ ടാരോ റീഡിങ് എന്ന് പറയണത് മനസ്സിനെ ഒരു ബൗദ്ധിക തലത്തിലേക്ക് ഉയർത്താൻ പറ്റും. ലൗകിക ജീവിതത്തിൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതിനൊരു പ്രഡിക്ഷൻ കൊടുക്കാനും പറ്റും. അതാണ് നമ്മുടെ ഈ ടാരോ കാർഡിന്റെ നിഗൂഢമായത്. ഒട്ടേറെ നിഗൂഢമായ അർത്ഥതലത്തിലൂടെയാണ് ടാരോ എന്ന ഈ അതിബൃഹത്തായ ഈ കാർഡ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മാത്രമല്ല, നിങ്ങൾ അറിയണ ആൾക്കാർക്കും ഇത്തരം പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ, ഈ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു ജീവിതത്തിന്റെ ഒരു സത്യസന്ധമായ ഒരു കണ്ണാടി എന്നുള്ള രീതിയിൽ നമുക്കൊരു വഴി കാട്ടാൻ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കാർഡ്. അപ്പോൾ എല്ലാവർക്കും ഇത് പഠിച്ച് റീഡ് ചെയ്യൽ പ്രായോഗികമാണ് എന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ ഇതുപോലെ പഠിച്ചിട്ടുള്ള ഒരു റീഡറെ സംബന്ധിച്ച് അവർക്കൊരു വഴികാട്ടിയാവാൻ ഒരു പക്ഷേ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ റീഡിങ് തിരഞ്ഞെടുക്കാൻ കാരണവും. ഒട്ടേറെ സക്സസ് കൊണ്ടുവരുന്നത് കൂടാതെ നമ്മൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം ഒരു ഉല്ലാസത്തിലേക്ക് നമ്മളുടെ ഒരു മൈൻഡിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ ഈ കാർഡിന് കഴിയുമെന്നുള്ളത് വളരെ സത്യമാണ്.
നിങ്ങൾ കേട്ടത് ടാരോ എന്നതിന്റെ ഒരു ലഘു വിവരണമാണ്. ഇനി ഞാൻ എന്നെ ഒന്ന് ചെറുതായി പരിചയപ്പെടുത്താം. എനിക്ക് ഒട്ടേറെ പേരുണ്ട്. ദേവി എന്ന പേരുണ്ട്, ഗംഗ എന്ന പേരുണ്ട്. റെക്കോർഡിക്കലി നിങ്ങളിപ്പോൾ കാണുന്ന അഭില എന്ന പേരുണ്ട്. പക്ഷെ ആ പേര് അപൂർവ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ എന്നത് ഉള്ള ഒരു വാസ്തവമാണ്. 2013 ദുർഗാഷ്ടമിക്ക് അർദ്ധരാത്രി സമയത്താണ് എനിക്കൊരു ദർശനം, അല്ലെങ്കിൽ ഒരു നമ്മുടെ മലയാള ഭാഷയാണ് ഞാൻ പറഞ്ഞ ദർശനം, ഒരു ഇൻഡ്യൂഷൻ വന്ന് എനിക്ക് ലഭിക്കുന്നത് അർദ്ധരാത്രി സമയത്താണ്. ഒരു പുലർച്ചെ 2:30 3 എന്ന് പറയാം. ആ ഒരു അർദ്ധരാത്രി കഴിഞ്ഞു ഒരു ആദ്യ യാമം തുടങ്ങി, സരസ്വതി യാമം തുടങ്ങി ആ സമയത്ത് ആണ് എനിക്ക് ഈ ഒരു ഇൻഡ്യൂഷൻ ലഭിക്കണത്. ആ സമയം ഞാൻ പെട്ടെന്ന്, അതായത് എന്നിലേക്കൊരു ഊർജം വന്ന് ചേരുകയായിരുന്നു. അതായത് സാധാരണ ഒരു വീട്ടമ്മയായ എന്നിലേക്ക് അത്ഭുതാവഹമായ ഒരു ഊർജം വന്ന്, ഒരു ഊർജ പ്രസരണം വന്ന് ചേരുകയുണ്ടായത്. അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒട്ടേറെ കാര്യങ്ങൾ എന്നിലൂടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ലൈഫിലേക്ക് ഒരുപാട് വിട്ടുകൊടുക്കലും നഷ്ടപ്പെടലും എല്ലാം ഉണ്ടായെങ്കിലും ഒരുപാട് ചേർത്ത് പിടിക്കലും എൻ്റെ ലൈഫിലുണ്ടായി. ഒട്ടേറെ ആൾക്കാരിലേക്ക് എൻ്റെ സിദ്ധി, എൻ്റെ കഴിവ് ഞാൻ മറച്ചു പിടിച്ചു. 3 വർഷം മറച്ചു പിടിച്ചു ഞാൻ നടന്നെങ്കിലും കൂടി അറിയാതെ ഓരോ ആൾക്കാരിലൂടെ എൻ്റെ ആ ലഭിച്ച ആ സിദ്ധിയെക്കുറിച്ച് പുറലോകം അറിയാൻ തുടങ്ങി. 3 വർഷം ആരും അറിയാതെ ഞാൻ രഹസ്യമായി കൊണ്ട് നടന്നു. പിന്നീടാണ് മറ്റുള്ളവർ അറിയാൻ തുടങ്ങിയത്. അങ്ങനെ അറിയാൻ തുടങ്ങിയപ്പോൾ ഒട്ടേറെ അത്ഭുതങ്ങൾ എന്നിലൂടെ വന്നു. എന്നിരുന്നാൽ പോലും എനിക്ക് ആ ഒരു ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു എനിക്ക് കിട്ടിയൊരു നിർദ്ദേശം എന്താണെങ്കിൽ നീ നീയായിരിക്കുക എന്നതാണ്. രണ്ടാമത്തെ ഒരു നിർദ്ദേശം എൻ്റെ ഊർജത്തിലല്ലാതെ, അതായത് എൻ്റെ ഇവിടെ ഞാനൊരു എന്താ പറയുക, ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠ നിങ്ങൾക്കിതിൽ കാണാൻ കഴിയും. ആ ഒരു ഊർജത്തിലിരുന്നല്ലാതെ ഒരാളുടെയും കാര്യം മറ്റുള്ള ഒരാളുടെയും ആ എനർജിയിലേക്ക് പോകരുതെന്നും അവരെ കുറിച്ച് പറയരുതെന്നും അവരെ കുറിച്ചുള്ള ഒരു കാര്യം അതായത് പുറത്തു പോയി കഴിഞ്ഞിട്ട് ഒട്ടേറെ പേര് എന്നെ സമീപിക്കാറുണ്ട്. ഇതാണ് ഞാൻ വെച്ച പ്രതിഷ്ഠ. അപ്പോൾ ഒട്ടേറെ പേരെന്നെ സമീപിക്കാറുണ്ട് അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പുറത്ത്, അല്ലെങ്കിൽ ഒന്ന് നോക്കി പറയുമോ എന്ന് ചോദിച്ച് ഫോൺ വിളിക്കാറുണ്ട്. പക്ഷെ എനിക്കൊരു നിർദ്ദേശം, എൻ്റെ ഊർജത്തിൽ മുമ്പിലിരിക്കുന്ന ഒരാളുടെ മാത്രമേ പറയാൻ പാടൂ എന്നൊരു നിർദ്ദേശമുള്ളതിനാൽ ഞാൻ പുറത്താരുടെയും ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഒരു വ്യക്തിയായിട്ടാണ് പുറത്തെല്ലാം ഞാൻ നടക്കാറുള്ളത്, നിങ്ങളെപ്പോലെ തന്നെ ഒരാള്. പക്ഷെ എൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാർക്കറിയാം എന്നിലുള്ള ഒരു അസാധാരണ വ്യക്തിത്വത്തെ കുറിച്ച് അവർക്കറിയാം. ലഭിച്ച ഊർജം ഷഡാധാര ചക്രങ്ങളിലൂടെ എന്നിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ള നിർദ്ദേശമെല്ലാം സൂക്ഷ്മഗുരുവിൽ നിന്നാണ് ഉണ്ടായത്. പിന്നീട് ഒട്ടേറെ യന്ത്രവിധാനങ്ങളും പൂജാവിധികളുമെല്ലാം എനിക്ക് ആ സൂക്ഷ്മരൂപത്തിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ എന്നിലൂടെ എനിക്കെല്ലാം വേണ്ടതെല്ലാം പറഞ്ഞു തന്നത് ആ സൂക്ഷ്മരൂപം തന്നെയാണ്, അല്ലെങ്കിൽ ആ സൂക്ഷ്മ രൂപമാണ്. എനിക്ക് സ്ഥൂലഗുരുവില്ല. യന്ത്രവിധാനം എങ്ങനെയാണ് എന്നിലൂടെ ഞാൻ ഏകദേശം 2500 യന്ത്രങ്ങളെങ്കിലും എഴുതിയിട്ടുണ്ട് ഈ ഒരു 10 വർഷം കൊണ്ട്. എങ്ങനെയാണ് ആ ഒരു യന്ത്രവിധാനം എന്നെ കൊണ്ട് ആ സൂക്ഷ്മരൂപം ചെയ്യിപ്പിച്ചത് എന്നുള്ളത് അടുത്തതിൽ പറയാം. മറ്റൊരു കാര്യം, എനിക്ക് കിട്ടിയ ഇൻഡ്യൂഷൻ ആയിട്ട് ആ ഒരു വെളിപാട് അല്ലെങ്കിൽ ആ ഒരു കാര്യം പറയണമെങ്കിൽ എനിക്ക് ചില എന്താ പറയുക, ആ യൂണിവേഴ്സിൽ നിന്ന് കുറെ നിർദ്ദേശങ്ങളുണ്ട്. അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന് തന്നെയാണ്. അത് കാരണം കൊണ്ട് എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു കടമ, അല്ലെങ്കിൽ എനിക്ക് നിയോഗിക്കപ്പെട്ട ഒരു നിയോഗമുണ്ട്. അതിലേക്ക് എത്തണമെങ്കിൽ ഞാൻ കഠിനമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സാധാരണ ഒരു സ്ത്രീ വല്ലപ്പോഴും ക്ഷേത്രത്തിൽ മാത്രം പോയിരുന്ന ഒരു സ്ത്രീ 2013, അതായത് 40-ാമത്തെ വയസ്സിൽ, കൃത്യമായി പറഞ്ഞാൽ 40-ാമത്തെ വയസ്സിലാണ് എനിക്ക് ഈ ഒരു ഇൻഡ്യൂഷൻ വന്ന് ചേർന്നത്. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതം മാറി മാറിയായിരുന്നു. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ മേലെ എൻ്റെ ലൈഫ് അങ്ങോട്ട് മാറി മാറിയായിരുന്നു. അപ്പൊ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. കാരണം ഇതൊന്നും പുറത്തു പറയാനോ അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു പവർ ഉണ്ടെന്ന് പുറത്തു പറയാനോ ഞാൻ തയ്യാറാവാതെ എല്ലാം ഒളിച്ചു വെച്ചിട്ട് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ എന്നിരുന്നാലും ആ ബിസിനസ്സിലേക്കല്ല എന്നെ കൂടുതൽ ആ യൂണിവേഴ്സ് അടുപ്പിക്കുന്നത്. വീണ്ടും എന്നെക്കൊണ്ട് ആവശ്യമുള്ള മേഖല എന്താണ് അതിലേക്കായിരുന്നു എന്നെ അടുപ്പിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ എന്നെ കൂടുതൽ അതിൽ നിന്നെല്ലാം ബിസിനസ് അല്ല എൻ്റെ പാത എന്നുള്ളത് എനിക്ക് വേർതിരിച്ച് തന്നപ്പോൾ വീണ്ടും ഞാൻ ഈ ഒരു വർഷം 2024 വീണ്ടും ആ ഒരു ഇതിലേക്ക് തന്നെ വന്നു. 2023 വരെ ഞാൻ അതിനൊക്കെ കുറച്ചു കാലം അതോടുകൂടിയൊക്കെ യാത്ര ചെയ്തെങ്കിലും എൻ്റെ ജപവും കാര്യങ്ങളും കൃത്യമായിട്ട്, അതായത് എൻ്റെ ഗുരു എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മ ഗുരുവാണ്. സ്ഥൂല ഗുരു എനിക്കില്ല ഈ നിമിഷം വരെ. എല്ലാം സൂക്ഷ്മ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്ഭുതകരമായ ഒട്ടേറെ കാര്യങ്ങൾ എന്നിലൂടെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും മറ്റുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മറ്റുള്ള എവിടെയും പറയാനോ അല്ലെങ്കിൽ ഒരു കാര്യസാധ്യത്തിന് പൈസയ്ക്ക് വേണ്ടിയിട്ട് എവിടെയും പറയാനോ തയ്യാറാവാത്തത് കാരണം കൊണ്ട് കൂടുതലും ആൾക്കാർ എന്നെ അറിയുന്ന ആൾക്കാർ, അപൂർവമായ എന്നെ അറിയുന്ന ആൾക്കാർ എനിക്ക് കോൾ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട് എനിക്ക് അങ്ങനെ ഒരു നിർദ്ദേശമില്ല, അതുകൊണ്ട് എനിക്ക് കഴിയില്ല, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ ടാറോ പഠിച്ചതിന് ശേഷം എനിക്ക് അവർക്കെല്ലാം വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് എനിക്ക് ടാരോ റീഡിങ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് അത് ചെയ്യാൻ കഴിയും. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും അതിൻ്റെ ആ ഒരു അവരുടെ ഒരു അവസ്ഥ നിങ്ങളുടെ മാനസികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടും വേണ്ട എന്താണ് വേണ്ടത് അതിലേക്ക് എന്നെ എത്തിക്കാനും എന്നിലുള്ള ഊർജത്തിന്, കാരണം കഠിനമായ ഒരു ഊർജം എൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞാൻ അറിയാതെ മാറി. കാരണം ഞാനൊരു നോൺ വെജിറ്റേറിയൻ ആയിരുന്നു. പക്ഷെ ആ ഊർജം എന്നിലേക്ക് വന്ന ആ നിമിഷം മുതൽ ഞാനൊരു ശുദ്ധ വെജിറ്റേറിയൻ ആണ്. അന്ന് രാത്രി അർദ്ധരാത്രി മുതൽ, കാരണം തലേദിവസം ഞാൻ കഴിച്ചിരുന്നത് മാംസാഹാരമായിരുന്നു. പിറ്റേ ദിവസം പുലർച്ചെ മുതൽ ഇന്ന് വരെ ഞാൻ ആ മാംസാഹാരം കഴിക്കാൻ അത് വന്ന ആ ഒരു ചൈതന്യം ഒരു പക്ഷേ സത്ത് ഗുണങ്ങളടങ്ങിയ ചൈതന്യം ആയിരിക്കാം. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീട് ആരും നിർബന്ധിക്കാതെ തന്നെ ഞാൻ കഴിക്കൽ നിർത്തി. അതുപോലെ തന്നെ അതിലേക്കൊരു പ്രലോഭനം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ലൈഫിൽ ഈ കാണുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ലൈഫിൽ ഒട്ടേറെ മാറ്റങ്ങൾ എൻ്റെ ലൈഫിലൂടെ വന്നു. അത്ഭുതകരമായ ഒട്ടേറെ കാര്യങ്ങൾ എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യിപ്പിച്ചു. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ആർക്കും അറിയില്ല. ഞാൻ സാധാരണ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് പുറത്തെല്ലാം യാത്ര ചെയ്യാറുള്ളത്.
പക്ഷേ ഞാൻ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകാറുണ്ട്. പൂജ പഠിച്ചതും യന്ത്രവിധാനം പഠിച്ചതും എല്ലാം എനിക്ക് സ്ഥൂല ഗുരു അല്ല ഇതെല്ലാം പറഞ്ഞു തന്നേക്കണത്, സൂക്ഷ്മ ഗുരുവാണ് പറഞ്ഞു തന്നേക്കണത്. അതിൻ്റെ ഉള്ള രഹസ്യങ്ങൾ പറയാൻ എനിക്ക് അധികാരമില്ലാത്ത കാരണം കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല ഇവിടെ. ഇതാണ് ഞാനെന്ന വ്യക്തി. സാധാരണ ഈ കാലത്തും ഇതെല്ലാം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ? ഇതെല്ലാം അന്ധവിശ്വാസം അല്ലേ, അല്ലെങ്കിൽ അനാചാരങ്ങളല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒട്ടേറെ പേര് ഉണ്ടാവും. ഞാൻ അവരോട് തർക്കിക്കാനോ അല്ലെങ്കിൽ ഇത് ഇല്ല എന്നോ ഒന്നും, അതായത് ഇത് ഉണ്ടെന്ന് നിർബന്ധം പിടിക്കാനും ഇല്ല എന്ന് പറയാനും തർക്കിക്കാനും ഞാനില്ല. കാരണം ഒരു അസാധാരണത്വം നമ്മുടെ പ്രകൃതിയിലുണ്ട് എന്നുള്ള ബോധ്യം ഉള്ള, വ്യക്തമായിട്ട് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഓരോരോ വ്യക്തിക്ക് നമുക്കറിയാം, നമ്മുടെ പൂർവികരായ ഋഷിവര്യന്മാരെല്ലാം ഇത്തരം ജ്ഞാനത്തിലൂടെയാണ് ഒട്ടേറെ ഗ്രന്ഥങ്ങൾ രചിച്ചേക്കണത്. അതിൻ്റെ ഏഴായാലത്ത് പോലും ഞാനെന്ന വ്യക്തി എത്തിയിട്ടില്ല. ഒരംശം പോലെ അല്ലെങ്കിൽ ഒരു 0.1 പോലെ ആണ്, അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ എന്നിലേക്ക് എത്തിയ ഒരു ഊർജം. അപ്പം അതുകൊണ്ട് ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാളുപരി ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ എന്നിലൂടെ ഉണ്ടായ ആ ഊർജ പ്രസരണത്തെക്കുറിച്ചാണ് ഞാൻ വിവരിച്ചത്. അതുകൊണ്ട് നിങ്ങളെ ആരും ഞാൻ അടിച്ചേൽപ്പിക്കണില്ല. പക്ഷേ Tarot എന്നുള്ളത് നിങ്ങളുടെ കൺമുമ്പിൽ വ്യക്തമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരു പൊതു റീഡിങ്, അതായത് ഒരു എല്ലാവർക്കും എടുക്കണ ഒരു കോമൺ റീഡിങ് പോലെയല്ല പേഴ്സണൽ റീഡിങ്. പേഴ്സണൽ റീഡിങ്ങിൽ എന്താണ് ഒരു വ്യക്തിക്ക് അറിയേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ പാസ്റ്റ്, എന്താണ് അവരുടെ പ്രസൻസ്, എന്താണ് അവരുടെ ഫ്യൂച്ചർ എന്ന് കൃത്യമായിട്ട് നമുക്ക് കാർഡ് കാണിച്ചു തരാറുണ്ട്. എൻ്റെ അനുഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്ധവിശ്വാസമോ അനാചാരമോ ഒന്നും ആരിലും അടിച്ചേൽപ്പിക്കണില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ പേഴ്സണലായിട്ട് കരിയർ റീഡിങ് നടത്താൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാനെന്ന വ്യക്തി കഴിഞ്ഞ 10 വർഷങ്ങൾ, അതായത് 2013 പറയുമ്പോൾ 11 വർഷമായിട്ട് 12 വർഷമായിട്ട് അനുഭവിച്ചു വന്ന ഒരു ഊർജത്തിൻ്റെ ആ പ്രഭാവലയത്തിൽ ഉണ്ടായിട്ടുള്ള എൻ്റെ മാറ്റങ്ങളും എന്നിലുള്ള സ്വഭാവ രൂപീകരണവും എൻ്റെ ശരീരത്തിലുള്ള ഊർജം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ കാരണം കൊണ്ടാണ് ഞാനിത് ഒരു ഇൻട്രോ, എന്നെക്കുറിച്ചൊരു ഇൻട്രോ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഒന്നും വിശ്വസിക്കാത്ത അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളായ തള്ളിക്കളയാതെ നമ്മുടെ പ്രകൃതിയിലുള്ള ഒരു ഊർജത്തെ വിശ്വസിക്കുക. ഈ ഊർജം ആരെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് നാം പോലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ കരുതുന്നുണ്ടാവില്ലേ, നമ്മളൊരു പക്ഷെ അതിനായിട്ട് ജനിച്ചവരായിരിക്കാം. ഒന്നും ഇല്ല എന്ന് പ്രൂവ് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷെ ഉണ്ട് എന്ന് നമ്മൾക്ക് അനുഭവം വരുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. വാച്ച് ചെയ്തതിന്, ഇത്ര നേരം എന്നെ കേട്ടതിന് ഒത്തിരി thanks ഉണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.